നമസ്കാരം, ഞാൻ ഡോക്ടർ സജീവ. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് vitamin ഡി ത്രീ ഡെഫിഷ്യൻസും ഡെഫിഷ്യൻസിയും അതിൻ്റെ കാരണമായിട്ടുള്ള കാൽഷ്യം ഡെഫിഷ്യൻസിയും. സൺഷൈൻ കൺട്രീസ് നമ്മൾ പറയുന്ന ഇന്ത്യ, ഏഷ്യൻ കൺട്രീസിൽ പോലും അറുപത് എഴുപത് ശതമാനം ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടെന്നുള്ളത് വളരെ അതിശയമായിട്ട് തോന്നാം. അതിനുള്ള പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് സണ്ണിലോട്ടുള്ള എക്സ്പോ എക്സ്പോഷർ കുറഞ്ഞിട്ടുള്ളതും സൺസ്ക്രീനൊക്കെ ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് സൺ ബ്ലോക്ക് ചെയ്യുന്നതും ആയിരിക്കാം. ആഹാരത്തിലും മറ്റും ഉണ്ടായിട്ടുള്ള വ്യത്യാസം, ഫാസ്റ്റ് ഫുഡ്, മറ്റ് ഫുഡ്, ആ രീതിയിലുള്ള ഫുഡുകൾ ഉപയോഗിക്കുന്നതും വേണ്ട രീതിയിലുള്ള അബ്സോർപ്ഷൻ നടക്കാതിരിക്കാൻ vitamin ഡി ത്രീ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ പോലും അതിന് വേണ്ട രീതിയിലുള്ള അബ്സോർപ്ഷൻ നടക്കാതിരിക്കാൻ നടക്കാതിരിക്കുന്നതും ഒരു കാരണമായിരിക്കാം. ആയുർവേദത്തിൽ vitamin ഡി ത്രീ ഡെഫിഷ്യൻസിക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചികിത്സ പറയുന്നില്ലെങ്കിൽ പോലും അസ്ഥിധാതുവിൻ്റെ ക്ഷയം സംഭവിക്കുന്നതിന് ക്ഷയത്തിനുള്ള ഒരു കുറേ മരുന്നുകളും ട്രീറ്റ്മെൻറ്റുകളും പറയുന്നുണ്ട്. അതിൽ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൂന്ന് മരുന്നുകളും മൂന്ന് ടൈപ്പ് മരുന്നുകൾ ഉപയോഗിക്കാനുള്ള രീതിയാണ്, ഏറ്റവും എളുപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ആദ്യം എള്ള്. എള്ള് നമുക്കെല്ലാം സുപരിചിതമായതാണ്. എള്ളിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. അത്രയ്ക്കും ഗുണങ്ങളുള്ള ഒരു ഒരു എണ്ണ കുരുവാണ് എള്ള്. എള്ളിൽ ലിനോ ലിനോലിക് ആസിഡ് ഏറ്റവും കൂടുതലുള്ള ഒരു എണ്ണക്കുരുവാണ് എള്ള്. അതിൽ തന്നെ കാൽഷ്യം കൂടുതലുണ്ട്. എള്ള് ഉപയോഗിക്കുന്നത്, എള്ള് വെച്ചിട്ടുള്ള കുറേ മരുന്നുകൾ അസ്ഥിധാതുവിന് സംഭവിക്കുന്ന ഫ്രാക്ചർ, അതുപോലത്തെ മറ്റേ അസ്ഥിക്ക് അസ്ഥിക്കും ജോയിൻറ്റിനും ഒക്കെ ഉണ്ടാകുന്ന കുറേ അസുഖങ്ങൾ ചികിത്സയായിട്ട് ചികിത്സയിൽ കൂടുതൽ ഉപയോഗിക്കുന്നതാണ് എള്ള്. എള്ള്, പച്ച എള്ള് നന്നായിട്ട് കഴുകിയിട്ട് ചതച്ച് പാലിൽ കലക്കിയിട്ട് കഴിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ളതും ഏറ്റവും ഫലപ്രദമായിട്ടും ഉള്ള നമ്മുടെ എല്ലിനെ സംരക്ഷിക്കാനും എല്ലിനും പല്ലുകൾക്കും ധാതുക്കൾക്കും ബലമുണ്ടാക്കാനുള്ള ഒരു വളരെ എളുപ്പമുള്ളൊരു വഴിയാണ്. അത് ദിവസവും ഉപയോഗിക്കാം. കൂടുതൽ കാലം ഉപയോഗിക്കുകയാണെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സ്, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ചെറുപ്പക്കാർക്കും പ്രായമുള്ളവർക്കും ഒരേപോലെ ഉപയോഗിക്കാം. കൊളസ്ട്രോൾ ലെവൽ കൂടുതലുള്ളവരോ തടി കൂടുതലുള്ളവരോ അത് അധികം ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പതിനഞ്ച് ദിവസമോ മുപ്പത് ദിവസമോ വല്ലതും മാത്രം ഉപയോഗിച്ചിട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തേത് കോലരക്ക്. കോലരക്കിൻ്റെ പൊടി നമ്മൾ ചെറിയ കുട്ടികൾക്ക് കോലരക്ക് പാലിൽ കാച്ചി കൊടുക്കാറുണ്ട്. കോലരക്ക് ക്ഷതം അസ് അസ്ഥിക്കും അല്ലാതെ നമുക്ക് ചോ വീണിട്ടുണ്ടാകുന്ന ക്ഷതം, ചുമ, ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചുമ, അതേപോലെ ശരീരക്ഷീണം, ഇതിനൊക്കെ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണ് കോലരക്ക്. കോലരക്ക് പൊടി പാലിൽ ഇതേപോലെ പാലിൽ കാച്ചിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ദിവസം അഞ്ച് ഗ്രാം ആണ് അതിൻ്റെ ഒരു ഡോസായിട്ട് വരുന്നത്. അഞ്ച് ഗ്രാം പൊടി പാലിൽ ഒരു ഒരു ഗ്ലാസ് പാലിൽ കാച്ചിയിട്ട് ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു മൂന്ന് മാസത്തേക്കെങ്കിലും ഉപയോഗിക്കാം റെഗുലറായിട്ട്.
റാഗി അഥവാ കൂവരക് ഒരു മില്ലറ്റ് ധാന്യമാണ്, ചെറുധാന്യമാണ്. അത് ഏറ്റവും കൂടുതൽ കാൽഷ്യം ഉള്ളതും നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാൽഷ്യം കണ്ടന്റ് ഉള്ളതാണ് റാഗി. ഗോതമ്പും അതേപോലെ തന്നെയാണ്, കാൽഷ്യം കണ്ടൻറ്റും vitamin ഡി കണ്ടൻറ്റും ഉള്ളതാണ് ഗോതമ്പ്. റാഗിയും ഗോതമ്പും ആയുർവേദ മരുന്നുകളിലും ആയുർവേദത്തിൽ സന്ധാനം, അതായത് അസ്ഥി ഒടിയുകയോ ക്ഷതം പറ്റുകയോ ചെയ്യുമ്പോൾ അസ്ഥി യോജിക്കാനും അസ്ഥിയുടെ ബലക്കുറവ് മാറ്റാനും ഒക്കെ ഉപയോഗിക്കുന്ന രണ്ട് മരുന്നുകളായിട്ട് ഉപയോഗിക്കുന്നതുമാണ് കൂവരക്. റാഗിയും ഗോതമ്പും. റാഗിയുടെ പൊടിയും ഗോതമ്പിൻ്റെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ചപ്പാത്തിയോ ദോശയോ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിക്കാം. അല്ലെങ്കിൽ റാഗിയുടെ പൊടിയും ഗോതമ്പിൻ്റെ പൊടിയും കൂടെ വെള്ളത്തിൽ കാച്ചിയിട്ട്, വെള്ളത്തിലോ പാലിലോ കുറുക്കിയിട്ട്, കാച്ചി കുറുക്കിയിട്ട് അതിൽ തേനും കൂടെ ചേർത്തിട്ട് ഉപയോഗിക്കാം. റാഗിയും ഗോതമ്പും തേനും ഒരു നല്ല കോമ്പിനേഷനാണ്. അസ്ഥി രോഗങ്ങളിലും സന്ധി രോഗങ്ങളിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല കോമ്പിനേഷനാണ്. ആയുർവേദ മരുന്നുകളായ കുക്കുടാണ്ട ത്വക്ക് ഭസ്മം, ലാക്ഷാദി ചൂർണം, ഗന്ധതൈലം ഇവയും ഉപയോഗിക്കാവുന്നതാണ്. കാൽഷ്യം ഗുളികകൾ സ്ഥിരമായി കഴിക്കുന്നത് കാരണം കിഡ്നി സ്റ്റോണും മറ്റും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സേഫായും ഈസിയായും പ്രയോജനമുണ്ടാക്കുന്ന ഈ മരുന്നുകൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. Thank you.